uthralikkavu pooram രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ചടങ്ങുകളുടെ ഉദ്ഘാടനവും ബ്രോഷർ പ്രകാശനവും നടത്തി കുമരനെല്ലൂർ ദേശം. ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ ശ്രീ പി എൻ സുരേന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച് പൂരച്ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ശ്രീ ആർ കെ ദാമോദരൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൂരത്തിന്റെ ബ്രൗഷർ പ്രകാശനം നിർവഹിച്ചു. Retired Joint Chief Controller of Explosives PESO doctor R വേണുഗോപാലിന് ആദ്യ കോപ്പി നൽകി. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ ദേശങ്ങളിലെ പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. uthralikkavu pooram chief coordinator V Suresh Kumar, doctor P S Mohandas, P Venugopal, Vasudevan Kayarat, K R Ramesh, Vijayan Poonoth, P Prasad, Haridas Kayarat, V Sreedharan, Rahul Olassery, C A Sankarankutty, K Satheesh Kumar, Prashanth പുഴങ്കരയും എങ്കക്കാട് ദേശത്തു നിന്നും T P Gireesan, P R Suresh Kumar, Jayesh Kumar, Babu Pookkunnath, P G Raveendran എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Kumar Mallayya, secretary P N Gokulan, Bharatiya Vidya Bhavan chairman P N Rajan, Devaswom officer G Sreeraj എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വലിയൊരു കൂട്ടായ്മയായി വളരുവാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത കാലത്തായി ഉയർന്നു വന്ന നിലവിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തുടരുന്നതിന് തടസ്സമായി വന്ന എല്ലാ പ്രതിബന്ധങ്ങളും ഘട്ടം ഘട്ടമായി മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പൊതുവായി നമ്മുടെ സമൂഹത്തിലെ എല്ലാവരുടെയും കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഏത് പ്രതിബന്ധങ്ങളെയും നമുക്ക് തരണം ചെയ്ത് മാറ്റാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കൂട്ടായ്മയുടെ ഭാഗമായി കുമരനെല്ലൂർ വിഭാഗത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും വടക്കാഞ്ചേരി നഗരസഭയുടെ ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ ബ്രോഷർ പ്രകാശനത്തിന് നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞാൻ കാണുന്നത്. ഈ പൂരം എന്ന് പറയുന്ന ഒരു സംഭവം അക്ഷരം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പുരം എന്ന വാക്കിന്റെ ഒരു എക്സ്റ്റൻഷനാണ്, ഒരു ദീർഘം കൂട്ടിയാൽ മതി. അതായത് നമ്മളുടെ നഗരത്തെ, നമ്മളുടെ ദേശത്തെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. നമ്മളുടെ ഇപ്പോൾ നമ്മൾ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടാണ്. ഉത്രാളി പൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടാണ്. അപ്പൊ ഒരു ദേശത്തിന്റെ സംസ്കൃതിയെ മുഴുവൻ നമ്മൾ കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. അല്ലാതെ കുറച്ച് ആനയുണ്ടായി, കുറച്ച് പഞ്ചവാദ്യം കൊട്ടി, കുറച്ച് വെടിക്കെട്ട് വെച്ചിട്ട് എന്ന് മാത്രമുള്ള ഒരു സംഭവമാണ്. ഇതിനോടൊപ്പം തന്നെ ഈ പൂരത്തിന്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ ആറാട്ടുപുഴ പൂരം തൊട്ടും കൂടെയുള്ള പൂരം എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ പൂരത്തിനുള്ള പ്രത്യേകത ഞാൻ കണ്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പൂരം വെട്ടി ഘോഷിക്കുന്നു, ഒരു ചൊവ്വാഴ്ച നമ്മളിവിടെ.
എല്ലാവരും കൊണ്ടാടുന്നു. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉള്ള, ഒരു പ്രകൃതി ഭംഗിയുള്ള, പി കുഞ്ഞിരാമൻ നായരൊക്കെ ഇതിലെ കൂടി പോകണമെങ്കിൽ ഒരു ആയിരം കവിത എഴുതാനുള്ള മനോഹാരിതയുള്ള, കൊല്ലങ്കോടും പാലക്കാടും ഒക്കെ എഴുതി വെച്ചേക്കണ ഈ ഈ ക്ഷേത്രത്തിന്റെ ഞാൻ ഇതിലേക്ക് പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഒരു ഫോട്ടോയെങ്കിലും എടുത്തിട്ട് പോവാറ്. അത്ര പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന, മനുഷ്യരായിട്ട് ഇണങ്ങി നിൽക്കുന്ന, ദേശമായിട്ട് ഇണങ്ങി നിൽക്കുന്ന, ഇവിടെ നിങ്ങളുടെ ദേശപ്പുറ അല്ലെങ്കിൽ പൂതൻതിറ, നായാടി, അങ്ങനെയുള്ള ഈ നമ്മളെ നാട്ടു സംസ്കൃതികളൊക്കെ കൂടി കൊണ്ടാടുന്ന, ഇപ്പൊ തൃശ്ശൂർ പൂരത്തിൽ അതില്ല. ഇവിടെ ഒരു ദിവസം ഒറ്റയടിക്ക് നിന്ന് ആറ് പഞ്ചവാദ്യം കേൾക്കാവുന്ന ഒരു അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്.
കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരച്ചടങ്ങുകൾക്ക് വളരെ ഭംഗിയായി ആരംഭം കുറിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ ശ്രീ പി എൻ സുരേന്ദ്രൻ ഒരു പൂരം നടത്തിപ്പുകാരൻ കൂടിയാണ്. പൂരപ്പറമ്പിൽ നമ്മൾ നമ്മളുടെ കൂടെ നിഴലായി എല്ലാ യോഗങ്ങളിലും പൂര കമ്മിറ്റിക്കാർക്ക് വേണ്ടി വാദിച്ച് ഒരു നമ്മളിൽ ഒരു അംഗമായി പ്രവർത്തിക്കുന്ന ആളാണ് നമ്മുടെ നഗരസഭാ ചെയർമാൻ. അദ്ദേഹം ഈ കർമ്മം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് കമ്മിറ്റിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ ബ്രൗഷർ പ്രകാശന ചടങ്ങ് നിർവഹിക്കുന്നത് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ദാമോദരൻ ചേട്ടനാണ്. ആർ കെ ദാമോദരൻ എന്ന വ്യക്തിയെ നമ്മളാരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഔപചാരികതയുടെ യാതൊരു ആവശ്യവുമില്ല, ഉത്രാളിക്കാവ് എൻ്റെ കാവാണ്, ഈ പൂരം എൻ്റെ പൂരമാണ്. അങ്ങനെ ഈ പൂരത്തോട് അത്രയും സ്നേഹമുള്ള ആളാണ് നമുക്കിത് ഈ പ്രകാശന കർമ്മം നിർവഹിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അതിലും പൂര കമ്മിറ്റിക്ക് അതിയായ സന്തോഷമുണ്ട്.